നമസ്കാരം. സുഹൃത്തിന്റെ ആത്മഹത്യക്ക് കാരണക്കാരനെ തിരഞ്ഞെത്തിയ സംഘം ആളുമാറി യുവാവിനെ മർദ്ദിച്ചു. thiruvananthapuram ത്താണ് സംഭവം. തിരുമല സ്വദേശി പ്രവീണിനെയാണ് ഒരു സംഘം യുവാക്കൾ ആളുമാറി ക്രൂരമായി മർദ്ദിച്ചത്. മെയ് 14-നായിരുന്നു സംഭവം. മർദ്ദനമേറ്റ പ്രവീണിന്റെ പരാതിയിൽ 7 പേരെ തമ്പാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. 2 ദിവസം മുൻപായിരുന്നു സംഭവം. പൂജപ്പുര സ്വദേശിയായ വിഷ്ണുവിന്റെ ആത്മഹത്യക്ക് കാരണക്കാരനെന്ന് കരുതിയാണ് പ്രവീണിനെ മർദ്ദിച്ചത്. വിഷ്ണുവിന്റെ സംസ്കാര ചടങ്ങിന് പിന്നാലെയാണ് ശാന്തി കവാടത്തിലുണ്ടായിരുന്ന പ്രവീണിനെ വിഷ്ണുവിന്റെ സുഹൃത്തുക്കൾ ആക്രമിച്ചത്. മെയ് 14-ാം തീയതിയാണ് വിഷ്ണു ജീവനൊടുക്കിയത്. അതിനു മുമ്പ് വിഷ്ണുവിനെതിരെ ഒരാൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. വിഷ്ണു തന്റെ സഹോദരിയെ ശല്യം ചെയ്യുന്നുവെന്ന് ആരോപിച്ചായിരുന്നു യുവാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഇതും പ്രകാരം വിഷ്ണുവിനെ പോലീസ് ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. ഇതിന്റെ മനോവിഷമത്തിലാണ് വിഷ്ണു ജീവനൊടുക്കിയതെന്നാണ് സുഹൃത്തുക്കൾ ആരോപിക്കുന്നത്. വിഷ്ണുവിന്റെ സുഹൃത്തുക്കളായ 10 അംഗ സംഘം ഈ പെൺകുട്ടിയുടെ ബന്ധുവിനെ അന്വേഷിച്ചിറങ്ങി. ഈ സംഘം santhikavadam ശ്മശാനത്തിന് മുന്നിൽ വെച്ച് പ്രവീണിനെ കണ്ടുമുട്ടുകയായിരുന്നു. വിഷ്ണുവിനെതിരെ പരാതി നൽകിയ ആളാണെന്ന് കരുതിയാണ് പ്രതികൾ തിരുമല സ്വദേശിയായ പ്രവീണിനെ മർദ്ദിച്ചതെന്നും പോലീസ് പറഞ്ഞു. വിഷ്ണുവിന്റെ സംസ്കാര ചടങ്ങിന് പിന്നാലെയായിരുന്നു സംഭവം. കൂട്ടം ചേർന്ന് പ്രവീണിനെ ആക്രമിച്ച പ്രതികൾ ചെടിച്ചട്ടിയടക്കം ഉപയോഗിച്ച് മർദ്ദിച്ചു. പിന്നീട് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോയി പ്രവീണിനെ കൊള്ളയടിച്ചതായും പരാതിയുണ്ട്.